അങ്ങനെ അത് നടന്നു. gabri jasmine ഓട് പ്രണയം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കളി കാര്യത്തിലേക്കോ? Bigg Boss season 6 episode 1 മുതൽ ചർച്ചയായി കൊണ്ടിരിക്കുകയാണ് gabri jasmine combo. ചിലപ്പോൾ തോന്നും ഫേക്ക് ആണെന്ന്, ചിലപ്പോൾ തോന്നും അവർ ശരിക്കും പ്രണയത്തിൽ തന്നെയാണെന്ന്. എന്നാൽ ഇപ്പോൾ ലാസ്റ്റ് കുറച്ച് എപ്പിസോഡുകളായിട്ട് എനിക്ക് തോന്നിയിരുന്നു jasmine gabri യോട് ഇഷ്ടം തോന്നി തുടങ്ങിയിരിക്കുന്നു എന്ന്. കാരണം gabri ശ്രീതുവിനെ നോക്കുമ്പോഴുള്ള jasmine ന്റെ പൊസസീവ്നെസ്സും അങ്ങനെയൊക്കെ കാണുമ്പോൾ തോന്നിയിരുന്നു jasmine gabri യോട് പ്രണയം തുടങ്ങിയെന്ന്. എന്നാൽ ദാ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് gabri ഇനീഷ്യേറ്റ് ചെയ്ത് jasmine ഓട് പ്രണയം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അത് gabri യുടെ സ്ട്രാറ്റജിയാണോ എന്നും എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഗെയിമിന് വേണ്ടി jasmine എ വീക്കാക്കുവാൻ വേണ്ടി gabri യുടെ ഡ്രാമയായും തോന്നുന്നുണ്ട്. gabri പറയുന്നുണ്ട് gabri ക്ക് jasmine ഓടുള്ള ഇഷ്ടം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല എന്ന്. jasmine ഇത് ആക്സെപ്റ്റ് ചെയ്യണമെന്നുമുണ്ട്, എന്നാൽ ആക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥ. ഞാൻ jasmine എ മനസ്സിലാക്കിയിടത്തോളം jasmine ന്റെ വാക്കിന് ഒരു സ്ഥിരതയില്ലാത്ത പോലെ തോന്നി. മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ jasmine ഭയങ്കര മതവിശ്വാസിയെ പോലെ സംസാരിച്ചിരുന്നു. സ്പ്രേ അടിക്കത്തില്ല, ഞങ്ങളുടെ മതത്തിൽ സ്പ്രേ അടിക്കാൻ പാടില്ല എന്നൊക്കെ. തലയിൽ തട്ടമൊക്കെ ഇട്ട് ഒരു താത്തക്കുട്ടി. കുറച്ച് ഡേയ്സ് കഴിഞ്ഞ് വേറെ ഒരു പ്രോഗ്രാമിൽ വന്നപ്പോൾ ഇതാ ആ പറഞ്ഞ jasmine തന്നെയാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അത്രയും jasmine ന്റെ അപ്പിയറൻസിൽ മാറ്റം സംഭവിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് biggboss ഹൗസിൽ jasmine പറഞ്ഞിരുന്നത് ഒരേ മതത്തിൽപ്പെട്ട ആളെ ആണ് വിവാഹം കഴിക്കൂ എന്ന്. നമുക്ക് നോക്കാം ആ പറഞ്ഞതെങ്കിലും പാലിക്കാൻ jasmine കഴിയുമോ എന്ന്. അവർ രണ്ടുപേരും കൂടി ഒത്തിട്ട് biggboss ഹൗസിൽ നിൽക്കാനുള്ള ഒരു പ്ലേ ആവാനും സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ എന്തായാലും അവരുടെ കോംബോ ഏതൊക്കെ റൂട്ടിലേക്ക് പോകുമെന്ന് കാണാം. For more videos, share and subscribe my channel.